എൻ്റെ പേര് മേരി തോമസ്. ഞാൻ കൂടരഞ്ഞി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ യു കെയിൽ നേഴ്സായിട്ട് ജോയിൻ ചെയ്യാൻ പോകുന്നു. ഞാനിവിടെ ആദ്യം പറയാനുള്ള എൻ്റെ ഒരു സാക്ഷി, എനിക്ക് ഒരു അനുഗ്രഹങ്ങളുടെ ഘോഷയാത്ര തന്നെ എൻ്റെ കുടുംബത്തിലുണ്ട്. ആദ്യത്തേത് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് അവിടെ യു കെയിലെ ലൈ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട് മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്തു. അപ്പോഴൊക്കെ ഞാൻ മമ്മി പറഞ്ഞിട്ട് അത്ഭുത ജപമാല കാണാറുണ്ടായിരുന്നു. പക്ഷേ ഹസ്ബൻഡിനോട് അത് പുള്ളി കൂടുന്നില്ലായിരുന്നു. രണ്ട് പ്രാവശ്യം തോറ്റു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നീ എന്തെങ്കിലും ഒരു നിയോഗം വെച്ചിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം പുള്ളി ആദ്യത്തെ രണ്ട് പ്രാവശ്യം കുറച്ചൊക്കെ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു കിട്ടുമെന്ന്. രണ്ട് മൂന്നാമത്തേതായിരുന്നപ്പം അതും പോയി. പിന്നെ പുള്ളി അത്ഭുത ജപമാല നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. പുള്ളി എന്നോട് വന്ന് പറഞ്ഞത്, മാതാ അവിടെ അടുത്തിരുന്ന പോണക്കാണ് ഒരു ഇംഗ്ലീഷ് ഇംഗ്ലീഷുകാരി അടുത്തുണ്ടായിരുന്നത്, ഭയങ്കര കംഫോർട്ട് തരുന്നുണ്ടായിരുന്നു. എന്നിട്ട് അത് അത് ദൈവം സഹായിച്ച് അത് പാസ്സായി മൂന്നാമത്തെ പ്രാവശ്യം. രണ്ടാം
മൂന്ന് പ്രാവശ്യം പരിശ്രമിച്ചിട്ട് തോറ്റുപോയതാണ്. രണ്ട് പ്രാവശ്യം അല്ലേ?
ആ
രണ്ട് പ്രാവശ്യം പരിശ്രമിച്ചിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് അവിടെ തോറ്റുപോയി യു കെയിൽ. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം ഒത്തിരി ഈ അത്ഭുത ജപമാല നിയമം വെച്ച് എത്ര എണ്ണം കണ്ടു
അത് എത്രയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
അറിയില്ല,
കണ്ടി കണ്ടിന്യൂസ് ആയിട്ട് കാണുമായിരുന്നു.
കാണുമായിരുന്നു. അങ്ങനെ കണ്ടതിന് ശേഷം വീണ്ടും പരീക്ഷ എഴുതാൻ പോയപ്പോൾ അത്ഭുതകരമായ രീതിയിൽ അത് അതാണ് പറഞ്ഞത്, മാതാവിടെ കൂടെ നിന്നിരുന്നൊരു അനുഭവമാണ് ഈ സഹോദരിയുടെ ഭർത്താവിനുണ്ടായത്. അങ്ങനെയാണത് വിജയിച്ച് കിട്ടിയത്. അടുത്തത്.
രണ്ടാമത്തത്, ഞാൻ സീനിയർ കെയറായിട്ടാണ് യു യു കെയിലേക്ക് പോകുന്നത്. അവിടെ ഒരു നേഴ്സിംഗ് ഹോമിൽ ജോലി ചെയ്തുകൊണ്ട് എക്സാം നേഴ്സിൻ്റെ എക്സാം എഴുതുക എന്ന് പറയുന്നത് വളരെ ഒരു ഒരു ചലഞ്ചാണ് ശരിക്കും. നം ഈ നേഴ്സായിട്ട് ഇവിടെ നിന്ന് യു കെയിലേക്ക് പോകുന്നവർക്ക് എൻ എച്ച് എസ്, അതായത് ഗവൺമെൻറ് ഒരു ത്രീ ഫോർ മന്ത്സ് കണ്ടിന്യൂസ് അവർക്ക് പ്രാക്ടീസ് കൊടുക്കും. ഇതൊന്നുമില്ലാതെ ഞാൻ നേഴ്സിംഗ് ഹോമിൽ നിന്ന് ഈ അത്ഭുത ജപമാലയുടെ മുന്നിലിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച്, ഈശോയെ, എൻ്റെ ബലഹീനത, എൻ്റെ അറിവില്ലായ്മ നിന്നെ കൊണ്ട് മാറ്റിത്തരാൻ പറ്റുമെന്ന് ഈ റെക്കോർഡഡായിട്ട് സ്ഥിരമായിട്ടിരുന്ന് കാണുമായിരുന്നു. വളരെ അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ ഈ എക്സാം എഴുതിയിട്ട് ആലോചിച്ച് നോക്കുമ്പോൾ ടെൻ സ്റ്റേഷനുണ്ട്. അതിലെ എട്ട് സ്റ്റേഷന് ഞാൻ എന്തൊക്കെയോ പൊട്ടത്തരം ചെയ്തു. പക്ഷേ ഞാൻ എൻ്റെ പിറ്റേ ദിവസം എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഞാൻ തന്നെ ആലോചിക്കും, ഇതെങ്ങനെയാണ് ഇതിങ്ങനെ സാധിച്ചത്? പിന്നെ ഞാൻ തെറ്റിയത് മുഴുവൻ തെറ്റാണ് ചെയ്തത്. അവിടെ നിന്ന് എനിക്ക് കരയാനല്ലാതെ അറിയാ എനിക്കൊന്നും പറ്റുന്നില്ലായിരുന്നു. അത് വളരെ അത്ഭുതകരമായിട്ട് അവിടെ
കണ്ടോ, കരങ്ങളടിച്ച് നോക്കുക, നന്ദി പറയാം. സ്നേഹം വളരെ വലിയൊരു അത്ഭുതമാണ് നടന്നിരിക്കുക. ഇതൊക്കെ ഈ സഹോദരി എന്നോട് പറഞ്ഞത് ഏകദേശം മൂന്ന് മാസത്തെ ട്രെയിനിങ്ങാണ്. എന്താ ആ
ആ ആ ആ നമ്മളിപ്പം അവിടെ പോയി നേഴ്സായിട്ട് ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂന്ന് മാസം പ്രാക്ടീസാണ് ചെയ്യേണ്ടത്. ഇതൊന്നുമില്ലാതെ ഞാൻ ആദ്യ ആദ്യമായിട്ട് കയറുന്നത് ആ എക്സാം ഹാളിലേക്കാണ്.
കയറുന്ന
ഞങ്ങൾ ഈ രണ്ട് കൊല്ലമായിട്ടേ ഉള്ളൂ യു കെയിലേക്ക് പോയിട്ട്. പക്ഷേ അവിടെ ഈശോ ഞങ്ങൾക്ക് വേണ്ടി ഒരു നല്ല ഭവനം സ്വന്തമായിട്ട് വാങ്ങിക്കാനുള്ള കൃപ തന്ന് അനുഗ്രഹിച്ചു. ഈ നിങ്ങളൊക്കെ വിചാരിക്കും ഒരു സാധാരണ വീട് മേടിച്ചാൽ പിന്നെ എളുപ്പമാണ്. അവിടെ ഒരു എല്ലാ സെറ്റപ്പോടുകൂടി കണ്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും. അതുപോലെ ഈശോ എല്ലാം ക്രമീകരിച്ച് ഞങ്ങൾ എന്ന് അത് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് എന്ത് കാര്യം ചെയ്താലും ഈശോ എല്ലാ നിസ്സാര കാര്യത്തിൽ പോലും നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവായ കർത്താവ് എല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ പറയണം, നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ചെയ്യുന്ന ഒരു ദൈവമാണ് നമ്മുടെ മുന്നിലുള്ളത്. അടുത്ത രണ്ടാം അടുത്തത് ഞങ്ങൾ ഞാൻ ഈ കെയർ വിസ പോയിട്ട് എനിക്ക് രണ്ട് കൊല്ലത്തെ വിസയാണ് ഉണ്ടായിരുന്നത്. ആ വിസ തീരുന്നത് ഫെബ്രുവരി പന്ത്രണ്ട്. എക്സാം കഴിഞ്ഞ് എനിക്ക് ഇൻ്റർവ്യൂ കിട്ടി വേറൊരു വിസയിലേക്ക് മാറാനായിട്ട് ഉള്ള വളരെ ലിമിറ്റഡ് ടൈം ഫെബ്രുവരി ഡിസംബർ പതിനെട്ടാം. അപ്പോഴാണ് അച്ഛൻ ഈ യൂദാസ്ലീഗയുടെ പ്രാർത്ഥന നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാൻ അച്ഛൻ്റെ അനുഭവം പറയുന്നത്. അത് കേട്ടിട്ട് ഞാനും അങ്ങനെ തന്നെ ചെയ്തു. ഒമ്പത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂദാ യൂദാസ്ലീഗയോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ പിന്നെ ബുക്ക് ഡയറിയിൽ എഴുതി വെച്ചു, എനിക്ക് പത് പന്ത്രണ്ടാം തീയതിക്ക് മുമ്പ് എൻ്റെ വിസ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മൊത്തം വേറെ ലേക്ക് മാറ്റിത്തരണമെന്ന്. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. പക്ഷേ എഴുതി വെച്ചു. എനിക്ക് ഈശോയിലും വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ പതിന ഡിസംബർ പതിനെട്ടാം തീയതി എൻ്റെ ഇൻ്റർവ്യൂ കഴിയുന്നു ഇവിടെ. എന്നിട്ട് എൻ്റെ റിസൾട്ട് വരുന്നില്ല. റിസൾട്ട് വരാത്ത അപ്പോഴും വീണ്ടും അത്ഭുത ജപമാല തന്നെ എൻ്റെ ആശ്രയം. അവിടെ ഇരുന്ന് ഈശോയോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് അപ്പം ഒരു അത്ഭുത ജപമാലയിൽ അച്ഛൻ വിളിച്ച് പറയുക, വിദേശത്തായിരിക്കുന്ന ഒരാൾ ഇൻ്റർവ്യൂ കഴിഞ്ഞ് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളുടെ കാര്യത്തിൽ ഈശോ ഇടപെടുന്നു. അപ്പോൾ പിറ്റേ ദിവസം എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ I C യുയിലേക്ക് സെലക്റ്റഡായി, നിങ്ങളുടെ വിസയുടെ പ്രോസസ്സ് എത്രയും വേഗം ശരിയാക്കും.
Praise the Lord. ഇനിയുണ്ടോ?
പിന്നെ അടുത്തത് ഈ എൻ്റെ ഹസ്ബൻഡ്, ഞങ്ങൾ രണ്ടുപേരും അവിടെ പോയി ജോലി ചെയ്ത് ചെയ്തു. പക്ഷേ ഞങ്ങൾ കൂടുതലൊന്നും പ്രാർത്ഥിച്ചില്ല. പക്ഷേ ഈശോ ഞങ്ങൾക്ക് രണ്ടുപേരെയും പുതിയ ജോലി തന്ന് നേർ ഡബിൾ സാലറിയിലേക്ക് ലേക്ക് മാറ്റി എല്ലാ കാര്യത്തും ഈശോ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങളോർക്കും വലിയ സ്ട്രഗിളൊന്നുമില്ല. ഈശോ നമുക്ക് സ്ട്രഗിൾ തരും, പക്ഷേ അത് സഹിക്കാനും ക്ഷമിക്കാനും ഈശോയിൽ കൂടെ വളരാനും നമ്മളെ ദൈവം അനുഗ്രഹിക്കും.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. സ്നേഹമുള്ളവരെ, ഈ മകൾ കണ്ടില്ലേ, ഈ അത്ഭുത ജപമാല കൂടുമ്പോഴുള്ള ഒരു അനുഗ്രഹത്തെ പറ്റി എപ്പോഴും ഞാനിവിടെ പറഞ്ഞത് വീണ്ടും വായിക്കുകയാണ്. ദേ അത്ഭുത ജപമാല, അതായത് ജപമാല മുടങ്ങാതെ ചൊല്ലിയാൽ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടും. ഈ സഹോദരി എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ നോക്കുകയായിരുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് സാക്ഷിയാണ് ഇപ്പോൾ പറഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ അത്ഭുത ജപമാല സ്ഥിരം ഭർത്താവും ഈ സഹോദരി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഞാനൊരു ടോക്കിൽ പറഞ്ഞതാണ് ഈ വിശുദ്ധരുടെ പ്രാധാന്യത്തെപ്പറ്റി. വിശുദ്ധരോട് പ്രത്യേകം പ്രാർത്ഥിക്കുന്ന എൻ്റെ നൊവേന പുസ്തകം ഇറക്കിയ സമയത്താണ് ആ ഒരു ടോക്ക് പറഞ്ഞത്. വിശുദ്ധരോടുള്ള പ്രാധാന്യം അതിൽ വിശുദ്ധ യൂദാ തദ്ദേവൂസിനോടുള്ള പ്രാർത്ഥനയെ പറ്റി പ്രത്യേകം പറഞ്ഞിരുന്നു. അതെപ്പോഴോ ഈ സഹോദരി കേട്ട് യൂദാ തദ്ദേവൂസിനോട് പ്രത്യേകം ഏ, അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനാണ്, അത് പ്രാർത്ഥിച്ചപ്പോൾ ദേ ആ കാര്യം സാധിച്ചു കിട്ടി. അപ്പോൾ ഓരോരുത്തർ ഞാൻ എനിക്ക് ഒരു കാര്യം സാധിച്ചു കിട്ടിയത് ഞാൻ പറഞ്ഞപ്പോൾ ആ ഈ സഹോദരിക്ക് അത് മനസ്സിലായി. ആഹാ, അച്ഛൻ അങ്ങനെയാണോ ചെയ്തത്, അന്ന് ഞാനും അങ്ങനെ ചെയ്ത് നോക്കും. അങ്ങനെ ചെയ്തപ്പോൾ ആ സഹോദരിക്കും കിട്ടി. അത് നീ ചെയ്ത് നോക്കിയാൽ നിനക്കും കിട്ടും. മനസ്സിലായോ? അപ്പോൾ ഇവരെങ്ങനെയാണ് ചെയ്തതെന്ന് ഓരോരുത്തരും ചെയ്തതെന്ന് നോക്കുക, എന്നിട്ട് അതുപോലെ നമ്മൾ ചെയ്യാൻ നോക്കുക. പ്രൈസലോ. നല്ലൊരു കയ്യടി കൊടുത്തേ.